വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നമ്മളൊക്കെ കുഞ്ഞുനാൾ മുതലേ വേഗത്തിൽ പഠിക്കുന്ന ഒരു സൂറത്താണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ മക്കളോട് തന്നെ ഓതാൻ പറഞ്ഞാൽ അവരൊക്കെ വേഗത്തിൽ ഓതുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത്. നമ്മൾ തന്നെ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഫർദ് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മുടെ വായിലേക്ക് വരുന്ന സൂറത്തും സൂറത്തുൽ ഇഖ്ലാസാണ്. ഒരാൾ സൂറത്തുൽ ഇഖ്ലാസിനെ പ്രണയിച്ചാൽ, ഇഷ്ടപ്പെട്ടാൽ അവനിക്ക് എന്താണ് കിട്ടുന്ന നേട്ടം? നമുക്കൊന്ന് കേട്ടാലോ? സൂറത്തുൽ ഇഖ്ലാസ് എന്താണ് അതിൻ്റെ അർത്ഥം? സൂറത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഇഖ്ലാസിന് മറ്റ് ചില പേരുകൾ കൂടിയുണ്ട്. എന്താണ് ആ പേര് വരാനുള്ള കാരണം? സൂറത്തുൽ ഇഖ്ലാസ് ഒരു മനുഷ്യൻ ഓതിയാൽ അവൻ്റെ ദുന്യവിയും ഉഹ്റവിയുമായ ജീവിതത്തിൽ കിട്ടുന്ന ഇരുപത് വമ്പൻ പ്രതിഫലങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ, നമസ്കാരത്തിന് ശേഷം ഓതിയാൽ, വുളുവെടുത്തതിന് ശേഷം ഓതിയാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളാണ് അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. പിന്നെയോ ഒരാളുടെ ജീവിതത്തിൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം, അത് ഒരു മാസം കൊണ്ട് തീർക്കണമെന്നല്ല, ഒരു വർഷം കൊണ്ടെന്നല്ല, ആയുസിൽ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് അവൻ ഓതുകയാണെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം നിങ്ങളൊന്ന് കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും, അമ്പരന്നു പോകും. അത്രമാത്രം വലിയ പ്രതിഫലമാണ് അള്ളാഹു തആല ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവനിക്ക് കൊടുക്കുന്നത്. എന്താണ് ആ പ്രതിഫലം? ഒന്ന് കേട്ടാലോ? അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. ഏതാണ് ആ സന്തോഷ വാർത്ത? വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ. എല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. നമ്മളൊക്കെ ചെറുപ്പം മുതൽ മദ്രസയിലൊക്കെ കുഞ്ഞു കുഞ്ഞു സൂറത്തുകൾ പഠിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പഠിക്കുന്നതിനേക്കാളൊക്കെ മുന്നേ ആയിട്ട് ഒരു പക്ഷേ നമ്മൾ പഠിക്കുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, അല്ലേ? കുഞ്ഞു സൂറത്താണ്. നമുക്കൊന്ന് ഓതിയാലേ? ആദ്യം തന്നെ നമുക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാലോ? ഒന്ന് ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത് നീ സ്വീകരിക്കണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് നീ തരണേ അല്ലാ, അല്ലെ? സൂറത്തുൽ ഇഖ്ലാസ് ഒരു മനുഷ്യൻ നല്ല ആത്മാർത്ഥതയോടുകൂടി ഓതിയാൽ ഇരുപത് വമ്പൻ പ്രതിഫലങ്ങളാണ് അവനെ കാത്ത് അള്ളാഹു തആല വെക്കുന്നത്.
അവനെയും പ്രതീക്ഷിച്ച് ഇരുപത് വമ്പൻ പ്രതിഫലങ്ങളാണ് കാത്തിരിക്കുന്നതെന്നാണ്. അള്ളാഹു തആല അത് നമുക്ക് മുഴുവനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഇരുപതെന്നല്ല ഒരുപാട്, ഇരുന്നൂറും ഇരു രണ്ടായിരം ഇരുപതിനായിരം പ്രതിഫലങ്ങളൊക്കെ നമ്മെ കാത്തിരിക്കുന്നുണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ. വിശുദ്ധമായ ഖുർആനിലെ സുലുസുൽ ഖുർആൻ അല്ലെ, ഖുർആനിന്റെ മൂന്നിൽ ഒന്ന് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തുൽ ഇഖ്ലാസിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. സുലുസുൽ ഖുർആൻ, അതായത് ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആനിന്റെ മൂന്നിൽ ഒരു പ്രാവശ്യം ഓതിയവനെ പോലോത്തൊരു പ്രതിഫലം കിട്ടുമെന്നാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയതിന്റെ പോലോത്തൊരു പ്രതിഫലം എന്ന് വെച്ച് റമദാനിലും അതുപോലെ തന്നെ നിസ്കാരത്തിലൊക്കെ മൂന്ന് ഇഖ്ലാസ് ഓതിയാൽ ഖത്തം ഓതിയ കൂലി, അങ്ങനെയല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ആ ഖത്തം, അതായത് ഖുർആൻ മുഴുവനും ഓതിയവനെ പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു തരുമെന്നാണ്. വിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. എന്താണ് ഈ ഇഖ്ലാസ് എന്ന വാക്കിന്റെ അർത്ഥം? നിഷ്കളങ്കത എന്നാണ്. നിഷ്കളങ്കമായ ഒരു ഹൃദയത്തോടെ, നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഈ ആയ ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു തആല നമ്മെ നിഷ്കളങ്കമായി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. സ്വർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിന് ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് എന്ന് മാത്രമല്ല, നമ്മൾക്ക് ഒരുപാട് പേര് പറയാറുണ്ട് അല്ലേ? കുൽഹു അല്ലാഹു അഹദ് സൂറത്ത് എന്ന് പറയാറുണ്ട്, അങ്ങനെയും പറയാം, കുൽഹു അല്ലാഹു അഹദ് സൂറത്ത്. അതല്ലാതെ സൂറത്തുൽ അസാസ് എന്ന് ഈ ഒരു സൂറത്തിനൊരു പേരുണ്ട്. എന്താ അതിൻ്റെ ഇസ്ലാമിൻ്റെ അടിത്തറയാണ് ഈ സൂറത്ത്. അള്ളാഹിനെ പറ്റി മാത്രം സംസാരിക്കുന്ന സൂറത്താണ്. അള്ളാഹിനെ പറ്റി, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, ആരായിരിക്കണം റബ്ബ്, ആരാണ് സൃഷ്ടാവ്, ആരാണ് റബ്ബ്, അള്ളാഹ് അള്ളാഹ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു ഉത്തരമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അസാസ് ഇസ്ലാമിന്റെ അടിത്തറയാണ് ഈ സൂറത്തുൽ ഇഖ്ലാസ്. മഅരിഫത്താൻ, ഒരുപാട് വിജ്ഞാനങ്ങൾ തുളുമ്പുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുപോലെ തൗഹീദാണ്, സൂറത്തു തൗഹീദ് എന്നും നമുക്ക് സൂറത്തുൽ ഇഖ്ലാസിനെ പറയാം. എന്താണ്? ഏകദൈവ വിശ്വാസം പഠിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് സൂറത്തുൽ ഇഖ്ലാസിന്. ഒരിക്കൽ വിശുദ്ധമായ മദീന പള്ളിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് ചോദിക്കുകയാണ്, സ്വഹാബാ, നിങ്ങളുടെ അൻപത് വർഷത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരണോ? നബിയെ, അൻപത് വർഷത്തെ പാപങ്ങൾ എങ്ങനെയാണ് റബ്ബ് പൊറുക്കുന്നത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൻപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ നിങ്ങൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് നിത്യമാക്കിയാൽ മതിയാകുന്നതാൻ. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതുന്നതിനനുസരിച്ച് നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല പൊറുത്ത് പൊറുത്ത് തരുമെന്ന് മുത്തായ ഹബീബ് തന്നെ പഠിപ്പിക്കുകയാണ്. സൂറത്തുൽ ഇഖ്ലാസിന് ഒരുപാട് ശ്രേഷ്ഠതകൾ, ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ, നമ്മൾ കേൾക്കാത്ത, നമ്മൾ അറിയാത്ത ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. സുലുസുൽ ഖുർആനാണ്. രണ്ടാമത്തെ പ്രത്യേകത, അൻപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരുമെന്ന് മുത്ത് ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. പിന്നെയോ മൂന്നാമത്തെ പ്രത്യേകത, സ്വർഗത്തിലൊരു വീട്, ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്ന, സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കും തോറും നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? നമുക്ക് സ്വർഗത്തിലൊരു വീട് അള്ളാഹു വെക്കുമെന്നാണ്. മറ്റൊരു പ്രതിഫലമാണ് ഹുബ്ബുല്ലാ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ഇഷ്ടം നമ്മളോട് പടച്ചോനുണ്ടാകും. അള്ളാഹ് ഭയങ്കര ഇഷ്ടമായിരിക്കും നമ്മളെ. പിന്നെയോ നമുക്ക് നാളെ നമ്മളെല്ലാവരും മരണപ്പെട്ട് ഖബറിലേക്ക് പോയി കിടക്കുമ്പോ മിൻ ലീഖിൽ ഖബർ, ഖബർ നമ്മളെ ഇടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നും കാവൽ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കൂല എന്നല്ല, ഇടുക്കും, പക്ഷെ നമ്മൾ വേദന അറിയൂല, നമ്മൾ ആ പ്രയാസം അറിയൂല. അതുപോലെ തന്നെ ദുആക്ക് ഇജാബത്ത് ഉണ്ടാകും ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ. അതുകൊണ്ട് തന്നെയല്ലേ ഏതെങ്കിലും ദുആ ചെയ്യുന്ന സദസ്സിലൊക്കെ ഉസ്താദുമാർ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ് മൂന്ന് വട്ടം, അതുപോലെ സൂറത്തുൽ ഫലക്ക്, നാസൊക്കെ ഓതിയിട്ട് ദുആ എന്താ? ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്തോ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഇജാബത്ത് തരും, ഉത്തരം തരും. പിന്നെയോ നമ്മളെല്ലാവരും പേടിക്കുന്ന മറ്റൊരു കാര്യമാണ് ഫഖർ എന്നുള്ളത്, ദാരിദ്ര്യം എന്നുള്ളത്, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ശാരീരികമായ അസ്വസ്ഥതകൾ, അതൊക്കെ ഈ ദാരിദ്ര്യത്തിൽ പെടുന്നതാണ്. അതൊക്കെ മാറാൻ സൂറത്തുൽ ഇഖ്ലാസ് നിത്യമാക്കിക്കോ. തീർന്നോ? ഇല്ല. മരിക്കുന്ന സമയത്ത് റഹ്മത്തിന്റെ മലക്കുകൾ കടന്നു വന്ന് നമ്മുടെ മയ്യത്ത് ചുമക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓദിക്കോ. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയുടെ ജനാസയുമായിട്ട് ഇങ്ങനെ പോകുമ്പോ സ്വഹാബിമാരൊക്കെ ഇങ്ങനെ കൂട്ടത്തിലുണ്ട്. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ രണ്ട് വിരലുകൾ, കാലിന്റെ വിരലുകൾ, കാൽ കാലിന്റെ ഈ വിരല്, തള്ളവിരൽ മാത്രം ഇങ്ങനെ കുത്തി കുത്തി നടക്കുന്നതായി കണ്ടപ്പോ സ്വഹാബിമാര് ചോദിച്ചു, എന്താണ് നബിയെ ഇങ്ങനെ നടക്കാനുള്ള കാരണം? ഇവിടെ തിക്കും തിരക്കൊന്നും ഇല്ലല്ലോ. സ്വഹാബിമാരോട് നബി തങ്ങൾ പറഞ്ഞത്, ആരാ പറഞ്ഞത് തിക്കും തിരക്കുമില്ലെന്ന്? ഇവിടെ ലക്ഷക്കണക്കിന് മലക്കുകളാണ് സ്വഹാബത്തെ ഉള്ളത്, അവരെ തട്ടിയിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ചോദിച്ചു, നബിയെ, ഈ സ്വഹാബിക്ക് വേണ്ടി മാത്രം എന്തിനാണ് ഇത്രയും മലക്കുകൾ വന്നത്? ഈ സ്വഹാബി ആരെന്നറിയോ? സൂറത്തുൽ ഇഖ്ലാസിനെ പ്രണയിച്ച ആളാണ്. എപ്പോഴും സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ നിസ്കാരത്തിലും അതല്ലാത്ത സമയത്തും ഇഖ്ലാസ് സൂറത്ത് ഇങ്ങനെ അധികരിപ്പിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു ഇദ്ദേഹത്തിന് ഈ ഒരു ശ്രേഷ്ഠത കൊടുത്തതെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ സ്നേഹനിധികളായ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമുക്കൊരു കച്ചിത്തുരുമ്പാണേ, നമുക്കൊരു പിടിവള്ളിയാണേ. ആഴക്കടലിൽ മുങ്ങുന്നവനെ ഒരു നൂലിട്ട് കൊടുത്താൽ പോലും പിടിച്ചു കയറുമെങ്കിൽ നമുക്ക് ആഖിറത്തിൽ വിജയിക്കാൻ, സ്വർഗത്തിൽ നമുക്ക് വേഗത്തിൽ കടക്കാനുള്ള ഒരു പിടിവള്ളിയാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതാണ് മറ്റൊരു പ്രത്യേകത.
ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് തൻ്റെ വീട്ടിലിരുന്ന് ഓതിയാൽ അത് ഓതിയ കാരണത്താൽ അയാൾക്കും അയാളുടെ കുടുംബത്തിനും അയാളുടെ അയൽവാസികൾക്ക് പോലും വലിയ മഹത്വങ്ങൾ ഉണ്ടാകും, ബറക്കത്തുണ്ടാകുമെന്ന് നമുക്ക് കാണാം. സ്വർഗത്തിൽ എട്ട് കവാടങ്ങളുണ്ട്. ഈ എട്ട് കവാടത്തിലൂടെയും വിളിക്കപ്പെടുന്ന ഒരാളായി മാറും ഈ സൂറത്തുൽ ഇഖ്ലാസ് നിത്യമായി ഓതുന്നവനെ. സ്വർഗത്തിൽ കടക്കുക മാത്രമല്ല, മറ്റൊരു പ്രത്യേകത, സ്വർഗത്തിൽ കടന്നാൽ സ്വർഗത്തിൽ വലിയ പരിഗണന അള്ളാഹു കൊടുക്കുന്നതാണ്. ഒരാൾ നമ്മളെ കല്യാണത്തിന് വിളിച്ചു, നമ്മൾ കല്യാണത്തിന് പോയി പോയി അവിടെ ചെന്നപ്പോ നമ്മളെ കല്യാണത്തിന് വിളിച്ച ആ പെണ്ണിന്റെ വാപ്പ അല്ലെങ്കിൽ ചെറുക്കന്റെ വാപ്പ നമ്മളെ മൈൻഡ് ചെയ്യണില്ല. നമ്മളവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, നമ്മൾ പതിയെ പോന്നു എന്നതല്ലാതെ ആ വരുമ്പോ ആ വാ കയറിയിരിക്കി ഒരു പരിഗണന പോലും നമുക്ക് തന്നില്ല എങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാവൂലേ? സംഭവം നമ്മളെ കല്യാണത്തിന് വിളിച്ചു, സംഭവം നമ്മൾ എവിടെ എത്തി? സ്വർഗത്തിലെത്തി. പക്ഷെ സ്വർഗത്തിലെത്തിയിട്ടൊരു പരിഗണനയില്ല. മലക്കുകൾ നമ്മളെ welcome ചെയ്യുന്നില്ല, മലക്കുകൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് വിഷമമുണ്ടാകില്ലേ, സങ്കടമുണ്ടാവില്ലേ? ഇതുപോലെ സങ്കടപ്പെടാതിരിക്കാൻ, പ്രയാസപ്പെടാതിരിക്കാൻ, സ്വർഗത്തിൽ വലിയ പരിഗണന കിട്ടാൻ സൂറത്തുൽ ഇഖ്ലാസ് ഒരുപാട് വട്ടം ഓദിക്കോ. സിറാത്ത് പാലം വേഗത്തിൽ കടക്കാൻ സൂറത്തുൽ ഇഖ്ലാസ് ഓദിക്കോ. അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരുപാട് വട്ടം കിട്ടാൻ, ഒരുപാട് കിട്ടാൻ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓദിക്കോ. സിഹർ കണ്ണേറ് തടയാണോ, കരുനാക്ക് തടയണോ, അതുപോലെ കൈവശം വെക്കുന്നത് അവസ്ഥയെ തൊട്ട് കാവൽ കിട്ടണോ, സൂറത്തുൽ ഇഖ്ലാസ് ഓദിക്കോ. സാമ്പത്തികമായ പ്രതിസന്ധികൾ മാറണോ, ഇഖ്ലാസ് സൂറത്ത് അധികരിപ്പിച്ചോ. അതുപോലെ തന്നെ മഹ്ശറയിൽ എല്ലാവിധത്തുള്ള റബ്ബിന്റെ കാവൽ കിട്ടണോ, സൂറത്ത് ഇഖ്ലാസ് ഓദിക്കോ. ഇങ്ങനെ തുടങ്ങി ഇരുപതോളം വമ്പൻ പ്രതിഫലങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ആൾക്ക് വെച്ചിട്ടുള്ളത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തായ സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബിമാരെ, ഒരു മുഅ്മിനായ മനുഷ്യന് മൂന്ന് കാര്യങ്ങൾ അവൻ ചെയ്താൽ അവനിക്ക് സ്വർഗത്തിൽ എട്ട് കവാടങ്ങളുണ്ട്, അവനിക്ക് ഇഷ്ടമുള്ള വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോവാൻ പറ്റുന്നതാണ്. ആ സമയത്ത് സ്വഹാബിമാര് ചോദിച്ചു, നബിയേ, ആരാണ്, ഏത് വിഭാഗം, ഏത് തരത്തിലുള്ള സ്വഭാവമുള്ളവർക്കാണ് ആ പ്രതിഫലം കിട്ടുക? ഒന്നാമതായി നബി തങ്ങൾ പറഞ്ഞത് കൊലയാളികൾക്ക് മാപ്പ് കൊടുക്കുക. മക്കളെ കൊന്നവനുണ്ടാകും, ഭർത്താവിനെ കൊന്നവനുണ്ടാകും, ഭാര്യയെ കൊന്നവനുണ്ടാകും. അങ്ങനെ കൊലയാളി ചിലപ്പോൾ അബദ്ധത്തിൽ കൊന്നതാവാം, അയാൾക്ക് ഈ ദുന്യാവിൽ മാപ്പ് കൊടുക്കുക, ആഖിറത്തിൽ അള്ളാഹു അവനെ പിടിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഒരാൾക്ക് ഒരുപാട് കടമുണ്ടെങ്കിൽ അയാൾ പോലും അറിയാതെ അയാളുടെ കടം നമ്മൾ വീട്ടിൽ കൊടുക്കുക. മൂന്നാമത്തേത്, എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും സൂറത്തുൽ ഇഖ്ലാസ് പത്തു പ്രാവശ്യം ഓതുക. എങ്കിൽ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ അവനിക്ക് ഇഷ്ടമുള്ള വാതിലിലൂടെ നിനക്ക് കടക്കാമെന്നുള്ള വലിയ സന്തോഷ വാർത്ത അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയേ, ഈ മൂന്ന് കാര്യവും ഒന്നിച്ച് ചെയ്താലാണോ ഈ ഒരു വലിയ പ്രതിഫലം കിട്ടുക? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അല്ല അബൂബക്കർ സിദ്ദീഖ്, ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ പോലും അള്ളാഹു അവനിക്ക് ആ വലിയ പ്രതിഫലം കൊടുക്കുന്നതാണ്. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ്. സ്വർഗത്തിലേക്ക് ഏത് വാതിലിലൂടെയും അവനിക്ക് കയറി പോകാവുന്നതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യം ചെയ്യേണ്ട, മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്താലും മതിയാകും. അപ്പോൾ നമുക്കിപ്പോൾ എളുപ്പമുള്ളത് ഏതാ? സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഓർക്കുന്ന സമയത്തൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതിക്കോ, പത്ത് പ്രാവശ്യം വീതം ഓതണമെന്നാണ്. പിന്നെയോ ഒരാൾ ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം ഓതിയാൽ അവനിക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു കൊട്ടാരം നിർമ്മിക്കപ്പെടും. ഇരുപത് തവണയാണ് ഓതുന്നതെങ്കിൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വലിയ മണിമാളികകൾ പണിയപ്പെടും. പിന്നെയോ മുപ്പത് തവണ ഓതിയാൽ മുപ്പതോളം വലിയ കൊട്ടാരം അള്ളാഹു മണിമാളിക അള്ളാഹു താല അവനിക്ക് പണിയുന്നതാണ്. മാത്രമല്ല അവനിക്ക് അള്ളാഹു താല എല്ലാവിധത്തിലുള്ള ഖൈറാത്തുകളും ദുന്യാവിൽ അധികരിപ്പിച്ചു കൊടുക്കുന്നതാണ് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെയോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ ഒരാളിങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നതായി കേട്ടു. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, വജബത്ത്, നിർബന്ധമായി കഴിഞ്ഞു. ചോദിച്ചു ഞാൻ നബിയോട്, നബിയേ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, മനസ്സിൽ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സ്വർഗം നിർബന്ധമാക്കി കൊടുക്കുന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരാള് അവൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതി കിടക്കുകയാണെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി ഓതണമെന്ന് നമ്മൾ പറഞ്ഞു. ഇതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടാണ് ഒരാൾ കിടക്കുന്നതെങ്കിൽ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സലാം പറയും. അന്ത്യനാളിൽ അള്ളാഹു അവനോട് സലാം പറയും. മാത്രമല്ല അവനെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് വേഗം കടത്തുന്നത്, കാരണം അവൻ അള്ളാന്റെ ആളായി മാറും, അള്ളാഹുവിൻ്റെ ആളായി മാറും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ. അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ സൂറത്തുൽ ഇഖ്ലാസ് മറക്കാതെ നമ്മളൊക്കെ ഓതുന്നതാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് അതിങ്ങനെ ഓതി തുടങ്ങിക്കോ. ഒരാള് ഒരു ലക്ഷം പ്രാവശ്യം ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവനിക്ക് അള്ളാഹു താല കൊടുക്കുന്ന പ്രതിഫലം മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നു. മഹാനവറുകൾ പറയുന്നു, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഒരു ലക്ഷം പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അവനവന്റെ ശരീരം അള്ളാഹുവിൽ നിന്ന് വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. കൂടാതെ അള്ളാഹുവിൻ്റെ സന്ദേശ ദൂതന്മാരിൽ നിന്നും ആകാശ ലോകത്തും ഭൂമിയിലും ഇങ്ങനെ വിളംബരം ചെയ്യും. ഒരു മനുഷ്യൻ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ ആകാശത്തും ഭൂമിയിലും മലക്കുകൾ ഇങ്ങനെ വിളിച്ചു പറയുന്നതാണ്, കണ്ടോ ഇന്നാലിന്ന മനുഷ്യൻ, അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും മോചിപ്പിച്ചിരിക്കുകയാണ്. അവന്റെ ജീവിതത്തിൽ നരകത്തിൽ കടക്കൂല. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ആളായി അവനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് ഹാഷിയത്തു ഷർവാനി അലാ ജൗഹറത്തി തൗഹീദ് എന്ന കിതാബിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ലക്ഷം പ്രാവശ്യം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും നീയത്തുണ്ടോ, നമ്മുടെ മക്കളുടെ സംസാരം ശരിയാകുന്നില്ല, നമ്മുടെ മക്കളുടെ ഫിക്സ് രോഗം മാറണം, അതുപോലെ തന്നെ മക്കളുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ ആത്മീയമായൊരു മരുന്നാണ് ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ദ്വാരക്കുക എന്നുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പവിത്രമായ ഈ സുന്ദരമായ ഈ മാസത്തിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരുപാട് മഹത്തുക്കളും ഔലിയാക്കളും, അല്ലെ, ഔലിയാക്കന്മാരുടെ മാസമാണല്ലോ ഈ റബീഉൽ ആഖിർ മാസം. ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാത്തൊരു കാര്യമാണ് ഈ സുന്ദരമായ സൂറത്തുൽ ഇഖ്ലാസ്. ഔലിയാക്കന്മാർക്കൊക്കെ ആ വലിയ പദവി എത്താൻ, അവരെ പോലെ നമുക്കും എത്താൻ നമുക്ക് സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കാം. അല്ലാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു പടച്ചവനെ, ഞങ്ങൾ ഇന്ന് പഠിച്ച ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ മഹാസൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളവരാണ്, പ്രയാസ പ്രതിസന്ധികളുള്ളവരാണ്. ഞങ്ങൾ ഓതുന്ന, ഞങ്ങൾ പഠിച്ച ഈ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കൊരു പ്രാവശ്യം കൂടി ഓതിയാലോ സൂറത്തുൽ ഇഖ്ലാസ്? എല്ലാവരും ഒന്ന് ഓതിക്കേ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഫു അല്ല ട്ടോ, ഖുൽ ഫു അല്ലാ എന്നല്ല, ഖുൽ ഹു ആണ്, ഹ ആണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. അപ്പോൾ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകളൊക്കെ കാണുക, അത് എന്താണ് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു പറഞ്ഞ നമുക്കും അതുപോലെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.